Hi hello guys, welcome back to our family. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയ സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാൻറ്റീനിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാൻറ്റീനിൽ പോയപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടി തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ക്യാൻറ്റീനും ഞാൻ ഇതുവരെ ഒരു ഓപ്പൺ കിച്ചൺ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ക്യാൻറ്റീനിലോട്ട് കയറി ചെല്ലുന്ന ആ ഒരു വഴിക്ക് തന്നെയാണ് ഇവരുടെ കിച്ചൺ വരുന്നത്. അതുപോലെ കിച്ചണിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് ഇവരുടെ സ്നാക്സ് ഐറ്റം, അതായത് പിസ്സ, ബർഗർ, അതുപോലെ സാൻഡ്വിച്ച്, അങ്ങനത്തെ സ്നാക്ക് ഐറ്റംസ് ഉണ്ടാക്കുന്ന ഇവരുടെ വേറൊരു കിച്ചണും കൂടിയാണ് അവിടെ വരുന്നത്. അപ്പം നമ്മൾ രണ്ടും നമ്മൾ കണ്ട് ഇവരുടെ ഒരു ക്യാൻറ്റീനിൽ എത്രത്തോളം ഹൈജീനിക്കാണ് നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ പിന്നെ ഈ കടയുടെ ഈ ഒരു ക്യാൻറ്റീന്റെ ഉള്ളിലോട്ട് നമ്മൾ പിന്നെ കയറി ചെല്ലുന്നത്. അപ്പോൾ ക്യാൻറ്റീന്റെ ഉള്ളിലോട്ട് കയറി ചെന്നാലാണെങ്കിൽ അത്യാവശ്യം നല്ല ക്രൗഡഡ് ഏരിയ ആണ്. അതുപോലെ നേരാവണ്ണം ഇരിക്കാൻ പോലും സീറ്റില്ല. നമ്മൾ ഭക്ഷണം കഴിച്ച് തീരാൻ പോലും ആർക്കും നേരമില്ല. അപ്പോൾ തന്നെ ആളുകൾ വന്നിട്ട് തിക്കാണ് വന്നിട്ട്. അത്രയും തിക്കും തിരക്കുള്ളൊരു ക്യാൻറ്റീനാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു ക്യാൻറ്റീൻ ഞാൻ കാണുന്നത്. നമ്മൾ അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. റിപ്പോർട്ട് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ടൈം എടുക്കുന്ന ആ നേരം കൊണ്ട് 2 മണിക്കൂറാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ മണിക്കൂർ കൊണ്ട് നമുക്ക് ഭക്ഷണം കഴിച്ച് പോരാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ക്യാൻറ്റീനിലോട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് മഴയൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് സൗണ്ടിന് ചെറിയൊരിത്. പിന്നെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. വണ്ടി ഓടിക്കാൻ പോലും പറ്റാത്ത അത്രയും രീതിയിലുള്ള നല്ല മഴയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഞങ്ങൾക്കൊരു നല്ലൊരു കട്ടൻ ചായ കുടിക്കണം എന്ന് തോന്നിയത്. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.